മലയാള സിനിമയിലെ ആൺമക്കളുള്ള നടിമാരെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നടിയും ആർജയുമായിട്ടുള്ള നൈല ഉഷയുടെ മകനാണ് ആർനവ്. ഷീലയുടെ മകനാണ് ജോർജ് വിഷ്ണു. സംയുക്ത വർമ്മയുടെ മകനാണ് ദക്ഷ് ധർമ്മിക്. നടി ഉർവശിയുടെ മകനാണ് ഇഷാൽ പ്രജാപതി. നടി കനികയുടെ മകൻ സായി ഋഷി. നടി സമൃദ്ധയുടെ മക്കൾ അഗസ്തിയും രൗദ്രയും. ആനിയുടെ മൂന്ന് ആൺമക്കൾ ജഗൻ, ഷാരോൺ, റോഷി. നവ്യ നായരുടെ മകൻ സായി കൃഷ്ണ മേനോൻ. അമ്പിളി ദേവിയുടെ രണ്ട് ആൺമക്കൾ അമർനാഥും അർജുൻ.